ഈ കാണുന്ന വീടും 15 സെന്റ് സ്ഥലം വെറും 500 രൂപ കിട്ടിയാലോ? മൂപ്പരെ ഒരു കണ്ണ് എടുത്ത് കളഞ്ഞു, ഇനി മറ്റേ കണ്ണും എടുത്ത് കളയണമാണ് ഡോക്ടർമാർ പറയണേ. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ ഷിയാബ് ഖാന്റെ കൂടെയാണ്. ഷിയാബ് ഖാന്റെ ഈ അവസ്ഥ കണ്ട് കുറേ വീട് കണ്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ അവസ്ഥ കാരണമാണ് ഷിയാബ് ഖാക്ക് ഇപ്പോൾ വീടും പറമ്പും കൊടുക്കേണ്ടതുള്ളത്. എങ്ങനെ ഷിയാബ് ഖാൻ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
അസ്സലാമു അലൈക്കും. ഞാൻ ഷിഹാബാണ്, മലപ്പുറം ജില്ല വളാഞ്ചേരി കരിപ്പോൾ പറഞ്ഞ സ്ഥലത്താണ്. ഇവരൊക്കെ വന്നിട്ടുള്ള എന്റെ വീഡിയോ കണ്ടിട്ട് എന്റെ ബുദ്ധിമുട്ട് കണ്ടു വന്നതാണ്. ഞാൻ അതിന് മുന്നേ കുറേ വീഡിയോ ചെയ്തിരുന്നു. എന്റെ ഈ ഒരു കണ്ണ് ഇൻഫെക്ഷൻ വന്ന് എടുത്ത് ഒഴിവാക്കിയതാണ്, പോപ്പ് കൂടിയിട്ട്. അപ്പോൾ അതേമാതിരി ഈ ഒരു കണ്ണും എടുത്ത് ഒഴിവാക്കാനാണ് ഇപ്പോൾ ഒരാഴ്ച മുന്നേ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വീടുമ്പോൾ ലോൺ എടുത്തിരുന്ന ബാധ്യതയിലാണ്, ജപ്തിയിലാണുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ഒരു 500 റുപ്യേന്റെ കൂപ്പൺ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഒരു 15 സെൻറ് സ്ഥലവും 2950 സ്ക്വയർ ഫീറ്റും ഒരു സമ്മാനമായി കൊടുത്തിട്ട് ഞാൻ ഈ വീടൊരു 500 റുപ്യ കൂപ്പൺ എടുത്തിന് എല്ലാവരും സഹായിക്കുക. എല്ലാത്തോലും എന്ത് ചെയ്യുക, ഒരു 100 200 തന്നിട്ടേലും ഇനി എന്റെ അമ്മാനും എന്റെ കുട്ടികളെയും കൂടി ഈ കടത്തു നിന്ന് രക്ഷപ്പെടുത്തി തരിക. അത്രയും ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. ആ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഇവരൊക്കെ എന്റെ മുന്നിൽ വന്ന് വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ എന്റെ സാഹചര്യം എങ്ങനെയായി, അപ്പോൾ ഞാൻ പൊരുത്തപ്പെട്ടിട്ടാണ് എന്റെ വീട് ഞാൻ എന്റെ അമ്മയെ കുട്ടികളെ കൂടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും എനിക്ക് പൊരുത്തപ്പെട്ടിട്ട് തരിക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും വേണ്ടി ഞാനും എന്റെ അമ്മയും കുട്ടികളൊക്കെ പ്രാർത്ഥന ഉണ്ടാവും. നിങ്ങളെ മുന്നിൽ കൈ നീട്ടണോണ്ട് നിങ്ങൾ 100 200 തന്നിട്ട് എന്നെ സഹായിക്കും.
നമ്മളെപ്പോലെ ജോലി ഒരു 10-15 കൊല്ലം പ്രവാസിയായിരുന്ന ആളാണിത്. നമ്മളല്ലാതെ വേറെ ആരും സഹായിക്കുക, ആരും തട്ടി മാറ്റി കളയരുത് മൂപ്പരെ. നാളെ എനിക്കോ നിങ്ങൾക്കോ ഈ അവസ്ഥ വരാം. അപ്പോൾ സഹായിക്കാതെ വിട്ടുപോകരുത്. അല്ലെങ്കിൽ 500 രൂപന്റെ കൂപ്പൺ സഹായിക്കുക, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് എത്രയാണോ അത്ര വെച്ച് സഹായിക്കുക. പൈസ തന്ന് സഹായിക്കാൻ വയ്ക്കാത്തതാണെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളി.